നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച സേവനങ്ങളോടെ മിതമായ നിരക്കിൽ അക്ബർ ട്രാവൽസ് ഉംറ ബുക്കിംഗ് തുടരുന്നു. നാലര പതിറ്റാണ്ടിന്റെ ചരിത്ര സാക്ഷ്യവുമായി തീർത്ഥാടക സംതൃപ്തിയിൽ തിളങ്ങുകയാണ് അക്ബർ ട്രാവൽസ് ഹജ്ജ് ഉംറ സേവനങ്ങൾ. ജൂൺ ആദ്യ പകുതിയിലെ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇപ്പോഴും തുടരുകയും ഫെബ്രുവരി അവസാനത്തോടെ പാരമ്യത്തിലെത്തുകയും ചെയ്യുന്ന ഉംറ എന്നിവയ്ക്കുള്ള ബുക്കിംഗുകൾ കേരളത്തിലെ പ്രമുഖ നഗരങ്ങളിലുള്ള അക്ബർ ട്രാവൽസ് ബ്രാഞ്ചുകളിലൂടെ പുരോഗമിക്കുകയാണ്. ഇന്ത്യക്കാർക്ക്, വിശിഷ്യ മലയാളികൾക്ക് ഉംറ യാത്രയുടെ പര്യായമാണ് അക്ബർ ട്രാവൽസ്. മിതമായ നിരക്കും മികച്ച സേവനങ്ങളും എന്നതാണ് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഉംറ പാക്കേജിനെ വ്യത്യസ്തവും ജനകീയവുമാക്കുന്നത്. വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും വേണ്ടി അവരുടെ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത പാക്കേജുകൾ അക്ബർ ട്രാവൽസ് ഉംറ വിഭാഗം ഓഫർ ചെയ്യുന്നുണ്ട്. നാലര പതിറ്റാണ്ടിലേറെ കാലത്തെ പ്രശംസനീയമായ സേവന ചരിത്രമാണ് അക്ബർ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ മാറ്റുകൂട്ടുന്നത്. താമസം, നാടൻ ഭക്ഷണം, വിസ നടപടികൾ, ടിക്കറ്റ് തുടങ്ങിയ പ്രധാന കാര്യങ്ങളിലെല്ലാം സ്ഥിരവും സ്വന്തവുമായ സംവിധാനങ്ങൾ ഉണ്ടെന്നതും അക്ബർ ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസിനെ വേറിട്ടതാക്കുന്നു. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ നിന്നും ജിദ്ദയിലേക്ക് നേരിട്ട് പുറപ്പെടുകയും തിരിച്ചെത്തുകയും ചെയ്യുന്ന അക്ബർ ഉംറ സർവീസ് പലതുകൊണ്ടും അതുല്യമാണ്. യാത്ര പുറപ്പെടുമ്പോഴും എത്തിച്ചേരുമ്പോഴും നാട്ടിലെയും ജിദ്ദ, മദീന എന്നിവിടങ്ങളിലെയും വിമാനത്താവളങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സേവനങ്ങൾ, ഹറമുകളിൽ നിന്ന് അകലെയല്ലാത്ത വ്യത്യസ്ത നിലയിലുള്ള ഹോട്ടലുകളിലെ താമസം, കേരള ബഫെ ഫുഡ്, പ്രഗത്ഭരായ അമീർമാർ, താമസ സ്ഥലത്ത് നിന്ന് ഹറമുകളിലേക്ക് എത്താനുള്ള ഗൈഡൻസ്, പുണ്യനാടുകളിൽ സഹായികളായി പരിശീലനം സിദ്ധിച്ച പരിചാരകർ തുടങ്ങിയ അക്ബർ ട്രാവൽസ് ഉംറ സർവീസുകളെ വ്യതിരിക്തമാക്കുന്ന കാര്യങ്ങളിൽ ചിലതാണ്. ആയാസരഹിതവും സംതൃപ്തിയോടെയുമുള്ള ഉംറ അക്ബർ ട്രാവൽസ് ഉറപ്പുവരുത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും തൊട്ടടുത്തുള്ള അക്ബർ ട്രാവൽസ് ബ്രാഞ്ചിനെ സമീപിക്കണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Akbar Travels.
Your reliable travel partner.
Veliyankode Chandanakkudam നേർച്ചയിൽ പൊന്നാനി നൂർ ഹോസ്പിറ്റൽ ഒരുക്കിയ പ്രാഥമിക ചികിത്സാ കേന്ദ്രം ശ്രദ്ധേയമാകുന്നു.
ചരിത്ര പ്രസിദ്ധമായ വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് സൂറത്ത് ജാറം പരിസരത്താണ് പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന diabetic and podiatric Noor hospital സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാഥമിക ചികിത്സാ കേന്ദ്രം ഒരുക്കിയത്. പ്രഷർ, ഷുഗർ നിർണയത്തിനായി നിരവധി പേരാണ് കേന്ദ്രത്തിലേക്ക് എത്തിയത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിന് ഡോക്ടർ സ്വാലിഹ ജിഫ്രി, ഡോക്ടർ പ്രഭു, കെ ശരത്ത് എന്നിവർ നേതൃത്വം വഹിച്ചു.
Get ready, Dubai. House of Hype is about to change the game. What is House of Hype? It's a wonderland with eighteen stunning worlds, surprise at every turn, fifty plus gaming stations, colorful characters, exclusive shopping and snack shops, epic adventures you won't forget, creator zones with high-tech stages, designs, stations, and photo booths. It's not just an experience, it's full on vibe. Are you ready for the hype? Contact us for more details.
Ponnani Noor hospital പതിനൊന്നാം വാർഡിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിക്കുന്ന നൂർ ഹോസ്പിറ്റലും നഗരസഭയിലെ ഈശ്വരമംഗലം പതിനൊന്നാം വാർഡിലെ വികസന സമിതിയും സംയുക്തമായാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഷുഗർ, പ്രഷർ നിർണയം, മരുന്ന് വിതരണം, ദന്തരോഗ പരിശോധന, പ്രമേഹപാദരോഗ നിർണയം, നേത്രപരിശോധന എന്നിവ നടന്നു. യു യു പി സ്കൂളിൽ നടന്ന ക്യാമ്പ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജി ഷൂപ്പാല ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ നസീമ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സ്വാലിഹ ജിഫ്രി, ഡോക്ടർ അതുല്യ ജയരാജ്, കെ ശരത്, ഫാത്തിമ ജാസ്മിൻ, മുഹമ്മദ് പൊന്നാനി എന്നിവർ നേതൃത്വം നൽകി.
ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? നൂറ്റി അറുപത്തി മൂന്ന് നിലകൾ, എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരം, എട്ട് എസ്കലേറ്ററുകൾ, അൻപത്തി ഏഴ് എലവേറ്ററുകൾ, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ലിഫ്റ്റ്. അതെ, Dubai's attraction, global icon, world's tallest building since twenty ten, Burj Khalifa. Burj ഖലീഫയുടെ ഏറ്റവും മുകളിൽ കയറിയിട്ട് ദുബായിയുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആസ്വദിക്കാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ ആരെ ആയിരിക്കും കൂടെ കൂട്ടുക? Mention your friend, contact us and book your slot at best price.
Benzy പോളിക്ലിനിക്കും ഇരുപത്തിയെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബെൻസി പോളിക്ലിനിക്കിന്റെ സഹകരണത്തോടെ ഇരുപത്തിയെട്ടാം ward Congress committee Pallappuram M L P സ്കൂളിൽ സംഘടിപ്പിച്ച camp K P C C അംഗം വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനത്തിന് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്.
എന്ത് സാധാരണക്കാരുടെ എന്ത് വിഷമങ്ങളും നേരിട്ട് പോയി പറഞ്ഞാലും അത് ശിരസ വഹിച്ചുകൊണ്ട് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് പൊന്നാനി ഇന്ന് നമുക്കെല്ലാവർക്കും സഹായവും സേവനവും ലഭിക്കുന്ന ബെൻസി ഓപ്റ്റിക്കൽസ്. അതിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തുന്നത്.
സുരേഷ് പുന്നക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. എം രാമനാഥൻ, എം അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് പൊന്നാനി, ഫാത്തിമ ജാസ്മിൻ, സുനിൽ എന്നിവർ സംസാരിച്ചു. പ്രിയ ഭഗീരഥൻ നന്ദി പറഞ്ഞു. രാജ്കുമാർ, സുനിൽ കുമാർ, കുഞ്ഞിബാവ, കെ മുഹമ്മദ്, ഷംസുദ്ദീൻ, വിഷ്ണു, അസ്ലം, മുഹ്സിന എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.